ആഭ്യന്തര യുദ്ധം രൂക്ഷമായ യമനിൽ നിന്നും നഴ്സിംഗ് ജോലി നഷ്ടപ്പെട്ട് ഭർത്താവ് ഔസേപ്പച്ചനുമായി നാട്ടിലെത്തിയ ബീന ഔസേപ്പച്ചൻ കാട വളർത്തലിൽ ഒരു സംരംഭകയായതിനു പിന്നിൽ പരാജയത്തിൻ്റെയും പരിശ്രമത്തിൻ്റെയും കഥകൾ ധാരാളമുണ്ട്. ആലപ്പുഴ ചേർത്തല പള്ളിപ്പുറത്ത് ബീന നൂറ് കാടകളെ സ്വകാര്യ ഹാച്ചറിയിൽ നിന്നും വാങ്ങിയാണ് കാടകൃഷി തുടങ്ങിയത്. അതിൽ കുറേയേറെ നഷ്ടമായി. അതിനുശേഷം കൂടുതൽ കാടകളെ വാങ്ങി ബിസിനസ് വിപുലപ്പെടുത്തുന്നു. എന്നാൽ കോവിഡ് മഹാമാരിയും പക്ഷിപ്പനിയും മുഖേന കാടകൃഷി പൂർണ്ണമായും നിലയ്ക്കുന്നു. പരാജയം സമ്മതിക്കാൻ ബീനയ്ക്ക് കഴിയില്ലായിരുന്നു. സാഹചര്യങ്ങൾ അത്രമാത്രം തളർത്തി. അവിടെ നിന്നും ഒന്നേന്ന് തുടങ്ങി. ഇന്ന് പള്ളിപ്പുറത്ത് പാട്ടത്തിനെടുത്ത വസ്തുവിൽ മൂന്ന് ഷെഡുകളിലായി ബ്രൂഡിംഗ്, ഹാച്ചിംഗ് ഉൾപ്പെടെ നല്ല രീതിയിൽ ഈ സംരംഭം വളർന്നു കഴിഞ്ഞു. രണ്ടായിരത്തി മുന്നൂറ് മുട്ടയ്ക്കായുള്ള കാടകൾ ഉൾപ്പെടെ മൊത്തം പതിനൊന്നായിരത്തി നാനൂറ് കാടകൾ ഈ ഫാമിൽ ഇപ്പോൾ നിലവിലുണ്ട്.
ഇപ്പോൾ പത്ത് വർഷമായിട്ട് കാടകൃഷിയിൽ സജീവമായി നിൽക്കുന്നു. നിലവിൽ ചേർത്തല പള്ളിപ്പുറം എന്ന സ്ഥലത്താണ് ഞങ്ങളുടെ ഫാം സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ മുട്ടക്കാട രണ്ടായിരത്തി നാനൂറെണ്ണത്തോളം വളർത്തുന്നുണ്ട്. ഡെയിലി രണ്ടായിരം മുട്ട ഉൽപ്പാദിപ്പിക്കുന്നു. കാട കുഞ്ഞുങ്ങളുടെ വിപണനമുണ്ട്, ഹാച്ചറിയുണ്ട്, കാട കാട മീറ്റിൻ്റെ സപ്ലൈ ഉണ്ട്. അങ്ങനെ കാടകൃഷിയുടെ എല്ലാ മേഖലകളിലും സജീവമായി മന്ന ഇൻ്റഗ്രേറ്റഡ് ഫാം എന്നുള്ള പേരിൽ പത്ത് വർഷമായി സ്ഥാപനം നടത്തി വരികയാണ്.
അയ്യായിരം മുട്ടകൾ വിരിയാൻ കഴിവുള്ള ഇൻക്യുബേറ്ററിൽ പതിനേഴ് ദിവസം കൊണ്ട് മുട്ടകൾ വിരിഞ്ഞ് കുഞ്ഞുങ്ങളാവുന്നു. അന്തരീക്ഷത്തിലെ ചൂട് മതിയാകില്ല കാടക്കുഞ്ഞുങ്ങൾക്ക്. അതുകൊണ്ട് വിരിഞ്ഞ കുഞ്ഞുങ്ങളെ ബ്രൂഡിംഗ് ഷെഡിലേക്ക് മാറ്റുന്നു. ബ്രൂഡിങ്ങിലാണ് ഇവയ്ക്ക് കൂടുതൽ ശ്രദ്ധയും പരിപാലനവും നൽകേണ്ടത്. ഇവിടെ ഇരുപത്തിയൊന്ന് ദിവസം കൃത്രിമമായി ചൂട് നൽകി ഇവയെ നന്നായി പരിപാലിക്കണം. നിലവിൽ ഇവിടെ അയ്യായിരം കാടക്കുഞ്ഞുങ്ങളുണ്ട്. ഇരുപത്തിയൊന്ന് ദിവസത്തെ ബ്രൂഡിങ്ങിന് ശേഷം ഒരാഴ്ച കൂടി കഴിഞ്ഞ് ഇവയെ പൂവനും പിടയും ആയി വേർതിരിക്കുന്നു.
ഈ കാണുന്നതാണ് ബ്രൂഡിംഗ് സിസ്റ്റം. നമ്മളൊരു ദിവസം പ്രായമുള്ള കാട കുഞ്ഞുങ്ങളെ ഇതുപോലെ കൃത്രിമമായിട്ട് ചൂട് കൊടുത്തിട്ടാണ് വളർത്തുന്നത്. ഇപ്പോൾ ഈ ബ്രൂഡിങ്ങിൽ അയ്യായിരം കാട കിടക്കുന്നുണ്ട്. ഒരു കാടയ്ക്ക് ഒരു വാട്ട്സ് എന്നുള്ള രീതിയിൽ ബൾബ് ഇട്ട് കൊടുക്കണം. അവർക്ക് വെള്ളം, തീറ്റ, ഇതുപോലെ നിപ്പിള്, ഡ്രിങ്കറ്, ഫീഡറ് ഇത് വെച്ച് വെള്ളം കൊടുക്കും. ഇപ്പോൾ ഇത് അയ്യായിരം കാടക്കുഞ്ഞുങ്ങളുണ്ട്. ഇരുപത്തൊന്ന് ദിവസം വരെ ബ്രൂഡിങ്ങിലിട്ട് കൃത്രിമമായിട്ട് ചൂട് കൊടുത്താണ് നമ്മൾ കാടകളെ വളർത്തുന്നത്. ഇതുപോലെയുള്ള ബൾബുകളാണ് ഉപയോഗിക്കുന്നത്. ഇവരെ ഒരുപാട് മോണിറ്റർ ചെയ്യേണ്ട ഒരു സമയമായിരിക്കും ഇത്. ഇരുപത്തൊന്ന് ദിവസം വരെ മോർട്ടാലിറ്റി കൂടുതലുണ്ടാവാൻ സാധ്യതയുണ്ട്. ചൂട് കൂടിപ്പോയാലും കുറഞ്ഞു പോയാലും കാടകൾ ഒത്തിരി ചത്തുപോകാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് കൃത്യമായ മോണിറ്ററിങ് വേണം ഈ ഒരു സ്റ്റേജിൽ.
അതിൽ തന്നെ വിൽപ്പനയ്ക്കായുള്ള പൂവനെയും പിടയെയും തറയിൽ അറക്കപ്പൊടി വിരിച്ച പ്രത്യേക ഷെഡിലേക്ക് മാറ്റി വളർത്തുന്നു. കാടകളെ വളർത്താനായി എത്തുന്ന കർഷകർക്ക് ഇവിടെ നിന്നുമാണ് ഇവയെ നൽകുന്നത്.
കൂടാതെ ഇറച്ചിക്കായുള്ള പൂവൻ കാടകളെയും ചിക്കൻ സ്റ്റാളുകളിലേക്ക് ഇവിടെ നിന്നും കൊണ്ടുപോകുന്നു.
ഇത് നമ്മൾ ലിറ്റർ സിസ്റ്റത്തിൽ കാടകളെ വളർത്തുന്നതാണ്. ഇവിടെ നിന്ന് കുഞ്ഞുങ്ങളുടെ വിൽപ്പനയുമുണ്ട്. ഇത് നാലാഴ്ച പ്രായമുള്ള നാലായിരം കാട കുഞ്ഞുങ്ങളുണ്ട്. ഇത് ഇന്ന് ഇടുക്കിയിലേക്ക് സപ്ലൈ കൊടുക്കുന്ന കാടക്കുഞ്ഞുങ്ങളുടെ ബാച്ചാണ്. നാലാഴ്ച പ്രായമുള്ള കുഞ്ഞുങ്ങളിൽ നിന്ന് ഫീമെയിൽ കാടയാണ് ഇത്. കഴുത്തിന് താഴെ ചാര നിറത്തിലുള്ള പൊട്ടുകളോട് കൂടിയ ഇത് ഫീമെയിൽ കാടയാണ്, പിടക്കാടയാണ്. ഇത് പൂവൻ കാടയാണ്. പൂവൻ കാടകൾ കഴുത്തിൻ്റെ താഴെ ഓറഞ്ച് കളറുമായിട്ട് കാണപ്പെടുന്നതാണ് പൂവൻ കാട. ഇതിൽ നിന്ന് ഫീമെയിൽ കാടകളെയാണ് നമ്മൾ മുട്ടയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് വളർത്താനായിട്ട് കൊടുക്കുന്നത്. സാധാരണ മുട്ടയുടെ ആവശ്യത്തിന് വേണ്ടി കർഷകർ കാടകളെ വളർത്തുമ്പോൾ മെയില് ഫീമെയില്, അതിൽ ഫീമെയിൽ കാട മാത്രം മതിയാകും. കോഴിയെ പോലെ പൂവൻ കാടയുടെ ആവശ്യം കാടകൾക്കില്ല. പിടക്കാടകൾ മാത്രം മതി. മുട്ടയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് പിടക്കാടകളെ മാത്രം വളർത്തിയാലും മതിയാകും. ഇത് നാലാഴ്ച പ്രായമുള്ള കാടകളാണ്. അവർക്ക് ഫീഡറിൽ തീറ്റയും വെള്ളം കുടിക്കാനായിട്ട് ഡ്രിങ്കറും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. താഴെ നമ്മൾ മീഡിയമായിട്ട് കൊടുത്തിരിക്കുന്നത് ചകിരിച്ചോറാണ്. ഒരിഞ്ച് കനത്തിലാണ് ചകിരിച്ചോറിടുന്നത്. ഡെയിലി ഇവരുടെ വേസ്റ്റ് ഒന്ന് ഇളക്കി ഈർപ്പം ഇല്ലാതെ നിലനിർത്തേണ്ടത് ആവശ്യമാണ്. ഈർപ്പം കെട്ടി നിന്നാൽ കാടകൾക്ക് ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ നമ്മൾ ഈ ലിറ്റർ സിസ്റ്റം ഒന്ന് നന്നായിട്ട് ഇളക്കി ഈർപ്പം ഇല്ലാതെയാക്കാനായിട്ട് ശ്രമിക്കണം.
കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പോലും വളർത്തു കാടകൾക്കായി ഇവിടെ നേരിട്ട് ധാരാളം കർഷകർ എത്തിച്ചേരാറുണ്ട്. ഇവിടെ നിന്നുള്ള കാടകളുടെ ആരോഗ്യവും പ്രത്യേക പരിപാലനവും മനസ്സിലാക്കി സ്ഥിരം കർഷകർ ഇവിടെ എത്തിച്ചേർന്ന് കാടകളെ വാങ്ങാറുണ്ട്.
ഞാൻ ഇടുക്കിയിൽ നാരേക്കാനം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് വരുന്നത്. ഞങ്ങൾക്ക് അവിടെ ഒരു കാട ഫാമുണ്ട്, മുയൽ ഫാമുണ്ട്. ബണ്ണീസ് റാബിറ്റ് ഫാം എന്നാണ് ഞങ്ങളുടെ മുയൽ ഫാമിൻ്റെ പേര്. ഞങ്ങൾ കൊടൈക്കനാലിൽ നിന്ന് ഹൈബ്രിഡ് മുയലിനെ കൊണ്ടുവന്ന് അവിടെ കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതോടൊപ്പം കാട ഫാമുമുണ്ട്. ഇപ്പോൾ നിലവിൽ മൂവായിരം കാടയോളം ഉണ്ട്. എല്ലാ പ്രാവശ്യവും വിനിച്ചിച്ചിരി എവിടുന്നോ തന്നെ വന്നാണ് കുഞ്ഞുങ്ങളെ കൊണ്ടുപോകുന്നത്. ഇപ്പോൾ ഒരായിരം കുഞ്ഞുങ്ങളെ എടുക്കാൻ വേണ്ടി ഞങ്ങൾ വന്നതാണ്. ഈ കാടയുടെ പ്രത്യേകത, നമുക്ക് എട്ട് മാസം വരെയും കാടയ്ക്ക് മുട്ട കിട്ടും. എങ്കിൽ പോലും നമുക്ക് പിന്നീടും ഇതിൽ നിന്ന് കുറച്ച് കാടയെ മാറ്റി നമുക്കിടുകയാണെങ്കിൽ ഒരു പന്ത്രണ്ട് മാസം വരെ എനിക്ക് മുട്ട കിട്ടുന്നുണ്ട് ഇവിടുന്ന് ഞാൻ കൊണ്ടുപോകുമ്പോൾ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് തന്നെ വീണ്ടും എടുക്കാൻ വേണ്ടി വരുന്നത്.
അറക്കപ്പൊടി വിരിച്ച് തറയിൽ കൂട്ടമായി വളർത്തുന്ന ലിറ്ററിംഗ് രീതിക്ക് പുറമെ മുട്ടക്കാടകളെ പ്രത്യേക ഹൈടെക് കൂടുകളിലേക്ക് മാറ്റി പരിപാലിക്കുന്നു. നാലാഴ്ച പ്രായമുള്ള കാടകളെയാണ് കൂടുകളിലേക്ക് മാറ്റുന്നത്. ഒരു കൂട്ടിൽ നൂറ് കാടകളെയാണ് വളർത്തുന്നത്. നിലവിൽ തട്ടുകളായുള്ളതും ഒറ്റ കൂടുകളുമാണ് ഇവിടെയുള്ളത്. വെള്ളം കൊടുക്കാനായി നിപ്പിൾ സിസ്റ്റവും ആഹാരം നൽകുവാനുള്ള ഫീഡർ സിസ്റ്റവും ഈ കൂടുകളിൽ ക്രമീകരിച്ചിട്ടുണ്ട്. കൃത്യസമയത്ത് വെള്ളവും ആഹാരവും നൽകിയാൽ നാൽപ്പത്തിയഞ്ച് ദിവസമാകുമ്പോഴേക്കും ഈ കാടകൾ മുട്ടയിടാൻ തുടങ്ങും. മുട്ടയിടുന്നതുവരെ സാധാരണ കോഴിക്ക് നൽകാറുള്ള സ്റ്റാർട്ടറാണ് ഇവയ്ക്ക് നൽകുന്നത്.
ഇവിടെ നമ്മൾ ഈ കാണുന്നത് കേജ് സിസ്റ്റത്തിൽ മുട്ടക്കാടകളെ വളർത്തുന്ന രീതിയാണ്. ഇത് ഹൈടെക് കാടക്കൂടാണ്. ഇതിൽ നമ്മൾ ഇടുന്നത് നാലാഴ്ച പ്രായമുള്ള കാടകളെയാണ് മുട്ടയ്ക്ക് വേണ്ടിയിട്ട് വളർത്തുന്നത്. ഫീമെയിൽ കാടകളാണ്. ഈ കേജ് വരുന്നത് ഹൈടെക് കൂടുകൾ ഒരു കൂട്ടിൽ നൂറ് കാടയാണ്. ഒരു ലെയറിൽ നൂറ് കാടകൾ വരും. ഒരു സ്ക്വയർ ഫീറ്റിൽ അഞ്ച് കാട എന്നാണ് കണക്ക്. വെള്ളം കുടിക്കാനായിട്ട് നിപ്പിൾ സിസ്റ്റം ക്രമീകരിച്ചിട്ടുണ്ട്. പിന്നെ തീറ്റയ്ക്കായിട്ട് ഫീഡർ ക്രമീകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ വേസ്റ്റിന് വേണ്ടിയിട്ട് ഇവിടെ താഴെ ഒരു കോറിഗേറ്റഡ് ഷീറ്റ് ഉണ്ടാവും. അതിൻ്റെ മേളിൽ ഒരു ചാക്കിടുക, അതിൻ്റെ പുറത്ത് ഇതിൻ്റെ കാഷ്ടം വീണോളും. അത് നമ്മൾ ഡെയിലി അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ എടുത്ത് മാറ്റിയാൽ മതിയാവും. നാലാഴ്ച പ്രായമുള്ള കാടയ്ക്ക് ഒരു ദിവസം രണ്ടര കിലോ തീറ്റയാണ് കൊടുക്കുന്നത്. മുട്ടയിടുന്നത് വരെ സ്റ്റാർട്ടറാണ് കൊടുക്കുന്നത്. മുട്ടയിടാൻ തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷം ലെയർ എന്ന് പറയുന്ന തീറ്റയിലേക്ക് മാറും. കാടയ്ക്ക് കുയിൽ ലെയർ ക്രമ്പിൾ എന്ന് പറയുന്ന തീറ്റയാണ് കൊടുക്കുന്നത്. പിന്നെ ലൈറ്റ്, ഇവർക്കൊരു ലൈറ്റിൻ്റെ ആവശ്യം ഉണ്ടാകും. മുട്ടയിടുന്നത് വരെ രാത്രിയിൽ ഫുൾ ടൈം ലൈറ്റ് ഇട്ട് കൊടുക്കണം. ഇവർ തീറ്റ വെളിച്ചം കണ്ടിട്ട് രാത്രി ഫുള്ളും തീറ്റ കഴിക്കാനായിട്ടാണ് ലൈറ്റ് ഇടുന്നത്. മുട്ടയിടാൻ തുടങ്ങിയതിന് ശേഷം ആ ലൈറ്റ് നമുക്ക് ഓഫ് ചെയ്യാവുന്നതാണ്. ഈ കാടയുടെ വേസ്റ്റ് വളം നമുക്ക് ബയോഗ്യാസ് ഉണ്ടെങ്കിൽ അത് ഗ്യാസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ഞങ്ങൾ കൂടുതലായിട്ടും വേസ്റ്റ് വളത്തിനായിട്ടാണ് കൊടുക്കുന്നത്. അത് ഒരു ചാക്കിന് നൂറ്റമ്പത് രൂപ എന്നുള്ള രീതിയിൽ കാടവളം നമ്മൾ ഫാമിൽ നിന്ന് സപ്ലൈ ചെയ്യുന്നുണ്ട്.
കാടകളുടെ കൂട്ടിനടിയിൽ ഇട്ടിരിക്കുന്ന ചാക്കിലായി സംഭരിക്കുന്ന കാഷ്ടവും വേസ്റ്റും നല്ല വളമാണ്.
ഈ വളം ചാക്കിലാക്കി ഇവയുടെ വിൽപ്പനയും ഇവിടെ നടക്കുന്നുണ്ട്. വലിപ്പത്തിൽ കുഞ്ഞനാണെങ്കിലും ഗുണത്തിൻ്റെ കാര്യത്തിൽ മറ്റു മുട്ടയേക്കാൾ കൂടുതൽ ഗുണം കാടമുട്ടയ്ക്കാണ്. ഏത് പ്രായക്കാർക്കും കഴിക്കാവുന്ന ഒന്നാണ് ഇത്. അതുകൊണ്ട് തന്നെ കാടമുട്ടയ്ക്ക് ആവശ്യക്കാർ ഏറെയാണ്. ഇപ്പോൾ ഇവിടെ ശരാശരി രണ്ടായിരത്തോളം കാടമുട്ടകൾ സാധാരണ ലഭിക്കുന്നുണ്ട്. മൊത്തക്കച്ചവടക്കാർ ദിവസേന ഇവിടെ എത്തി കാടമുട്ടകൾ സംഭരിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇറച്ചിക്കായുള്ള കാടകളെ ആലപ്പുഴയിലും ചേർത്തലയിലുമുള്ള ചിക്കൻ സ്റ്റാളുകാർ നേരിട്ട് വന്ന് വാങ്ങുന്നുണ്ട്. കാടകൃഷിയിൽ ഭർത്താവ് ഔസേപ്പച്ചൻ ബീനയ്ക്ക് പൂർണ്ണ പിന്തുണയാണ് നൽകുന്നത്. അതുപോലെ പ്ലസ് ടു വിദ്യാർത്ഥി ആൽവിനും എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയായ അലനും ഒഴിവു സമയങ്ങളിൽ ഇവരെ സഹായിക്കാറുമുണ്ട്.
കാട വളർത്തൽ ഒരു കുടുംബത്തിന് ജീവിക്കാനുള്ള എല്ലാ വരുമാന മാർഗങ്ങളും നൽകുന്ന ഒരു മേഖല തന്നെയാണ്. എന്നിരുന്നാൽ കൂടിയും എനിക്ക് സ്വന്തമായിട്ട് ഭൂമിയില്ലാത്ത കാരണത്താൽ പാട്ടത്തിന് സ്ഥലമെടുത്തിട്ടാണ് കാടകൃഷി ചെയ്തു വന്നത്. ഇപ്പോൾ പത്ത് വർഷമായി ഇപ്പോഴും പാട്ടത്തിന് തന്നെയാണ് ചെയ്യുന്നത്. മുന്നോട്ട് പോകവേ സ്വന്തമായി ഭൂമിയെടുത്ത് ഒരു നല്ല ഫാം സെറ്റ് ചെയ്യണമെന്നുള്ളതാണ് എൻ്റെ ഒരു ഏറ്റവും വലിയൊരു ആഗ്രഹം. ഒരു ഇൻ്റഗ്രേറ്റഡ് ഫാം ഉണ്ടാക്കണം. ഞങ്ങളുടെ കുടുംബം മൊത്തം ഇതിൽ സജീവമായിട്ട് നിലനിൽക്കുന്നുണ്ട്. എൻ്റെ ഭർത്താവ് ഔസേപ്പച്ചൻ, അദ്ദേഹവും എന്നോടൊപ്പം കാടകൃഷിയിൽ സജീവമാണ്. രണ്ട് ആൺകുട്ടികളാണ്. മൂത്ത മകൻ അലൻ ജോസ്, അവൻ സി ഇ ടിയിലെ ബി ടെക് അവസാന വർഷ വിദ്യാർത്ഥിയാണ്. അവനാണ് ഞങ്ങളുടെ ഫാമിലേക്കുള്ള കൂട് നിർമ്മാണം, അങ്ങനെയുള്ള ഹൈടെക് കൂടുകളുടെ നിർമ്മാണമൊക്കെ ചെയ്ത് നൽകുന്നത് മൂത്ത മകനാണ്. മകൻ്റെ എല്ലാ സപ്പോർട്ടും കാടകൃഷിയിൽ ഞങ്ങൾക്കുണ്ട്. ഇളയ മകൻ ആൽവിൻ, ആൽവിൻ പ്ലസ് ടു വിദ്യാർത്ഥിയാണ്. ആൽവിനും ഞങ്ങളോടൊപ്പം കാടകൃഷിയിൽ ഞങ്ങൾക്ക് സഹായത്തിനായി എപ്പോഴും കൂടെ നിൽക്കാറുണ്ട്. കുടുംബത്തിൻ്റെ സപ്പോർട്ടുള്ളത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെയൊരു സംരംഭം ചെയ്ത് ഞങ്ങൾക്ക് വിജയിച്ച് പോകാൻ സാധിക്കുന്നത്. ഒരു മാസം ഒരു ഒരു ലക്ഷം രൂപയോളം ഞങ്ങൾക്ക് വരുമാനം ഇതുവഴി ലഭിക്കുന്നുണ്ട്. മക്കളുടെ വിദ്യാഭ്യാസം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതിൽ നിന്നാണ് നടന്നു പോകുന്നത്.
നന്നായി പരിചരിച്ചാൽ മെച്ചപ്പെട്ട വരുമാനം ലഭിക്കുന്ന കൃഷിയാണ് കാടകൃഷി.
കാട വളർത്തൽ എപ്പോഴും എൻ്റെ ഒരു അഭിപ്രായത്തിൽ വിജയകരമായി നടത്താവുന്ന ഒരു സ്വയം തൊഴിലാണ്. എന്നാൽ മുട്ടക്കാട വളർത്തലിൽ നമ്മളൊത്തിരി പരസ്യങ്ങൾ കണ്ട് എല്ലാവരും ചാടി ഇറങ്ങാറുണ്ട്. എന്നാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആദ്യമേ കാട വളർത്തൽ ആരംഭിക്കുന്നവർ കുറഞ്ഞ ഒരു നൂറ് കാടകളിലാണ് എൻ്റെ സംരംഭം ആരംഭിക്കുന്നത്. അതുപോലെ നമ്മളതിൻ്റെ എല്ലാ വശങ്ങളും പഠിച്ചതിന് ശേഷം മുട്ടയുടെ വിപണന സാധ്യത ഇതെല്ലാം നോക്കി മനസ്സിലാക്കിയതിന് ശേഷം വീട്ടമ്മമാരെ പോലുള്ളവർക്ക് ഈസിയായി തുടങ്ങാവുന്നൊരു സംരംഭമാണ് കാട വളർത്തൽ. നൂറ് കാടകൾ തുടങ്ങിയാലും ഒരു ദിവസം നൂറ് രൂപ നമുക്ക് വരുമാനം ലഭിക്കുന്നതാണ്. മുട്ടയ്ക്ക് പ്രാദേശിക വിപണി കണ്ടെത്താം. ഒത്തിരി മെഡിസിനൽ വാല്യൂ ഉള്ളത് കാരണം കാടമുട്ടയ്ക്ക് ആവശ്യക്കാർ ഒത്തിരിയുണ്ട്. രണ്ടായിരം മുട്ട ഞാൻ പ്രതിദിനം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അത് ദിവസവും വിറ്റഴിക്കാനും സാധിക്കുന്നുണ്ട്.
നഷ്ടക്കണക്കുകൾ മാറ്റിവെച്ച് കാടകൃഷിയിലേക്ക് മുന്നോട്ടു പോവുകയാണ് ബീനയും ഔസേപ്പച്ചനും. സ്വന്തമായി സ്ഥലം വാങ്ങി സമ്മിശ്ര കൃഷിയിലൂടെ ഒരു ഫാം. ഇതാണ് ഇവരുടെ ഏറെ നാളായുള്ള സ്വപ്നം. അത് സഫലമാകട്ടെ.
krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com.